കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ശുചിത്വമാണ് സേവനം ബോധവൽക്കരണ പരിപാടി പാലക്കാട്ട് സംഘടിപ്പിച്ചു. Palakkad field office I C D S Malampuzha പ്രോജക്ടുമായി സഹകരിച്ചായിരുന്നു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു പ്രദേശത്തിന്റെ സ്പന്ദനമറിയുന്ന ആളുകളാണ് അംഗനവാടി വർക്കർ.
Marutha road panchayat president P Unnikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ പ്രദേശത്തെ കുറിച്ച് ഏത് വീടിനെ കുറിച്ചും എന്ത് ചോദിച്ചാലും അവർക്ക് കൃത്യമായ ഉത്തരമുണ്ട്. നിങ്ങളുടെ നിങ്ങൾ പരിപാലിച്ചിരുന്ന കുഞ്ഞുങ്ങളാണ് ഈ കൗമാരപ്രായക്കാരാകുന്നത്. അവരുടെ ഒരു സ്വാധീനം നിങ്ങൾക്കൊക്കെ, അത് നമുക്ക് തീർച്ചയായിട്ടും ഫലപ്രദമാണ്. ലഹരി ഒരു ആപത്ത് തന്നെയാണ്. അതും രാസലഹരി വലിയ ആപത്താണ്. പക്ഷെ കുട്ടികൾ മാത്രം.
ഒരു വിശ്വാസം നമ്മുടെ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സർക്കാർ പദ്ധതി
ലഹരി വ്യാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണം താഴെത്തട്ടിൽ നടത്താൻ അംഗനവാടി പ്രവർത്തകർക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആദ്യത്തിലായിരുന്നു
ശുചിത്വ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസും സംഘടിപ്പിച്ചു.
ചെറിയ വലിയ പങ്ക് വഹിച്ചത്. അത് പഠിപ്പിച്ചത് നിങ്ങളല്ലേ?
ശുചിത്വ പ്രതിജ്ഞ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കലാ സാംസ്കാരിക സംഘത്തിന്റെയും I C D S പ്രവർത്തകരുടെയും കലാപരിപാടികൾ,
ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് പല പരിപാടികളും നിങ്ങളിലൂടെ.
കൂടുതലായിട്ട് നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഉണ്ടാവും.
മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു.
എന്നാലും ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശുചിത്വം എന്ന് പറയുമ്പോൾ ഞങ്ങൾ കുറച്ചു കാലം തൃശ്ശൂർ
സുപരിചിതമായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം.